D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വർണ്ണാഭരണങ്ങൾ പണയം വയ്ക്കുന്നവരെല്ലാം ഈ വീഡിയോ പൂർണ്ണമായും കാണുക. സ്വർണം പണയം വയ്ക്കുന്നതിലും തിരിച്ചടക്കുന്നതിലും കാതലായ മാറ്റങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുതൽ വന്നിരിക്കുന്നത്. പണത്തിന് ആവശ്യമുള്ളപ്പോൾ സ്വർണ്ണാഭരണങ്ങൾ ബാങ്കുകളിലോ ധനകാര്യ സ്ഥാപനങ്ങളിലും ഓടിച്ചെന്ന് പണയം വെച്ച് പണമെടുക്കുവാൻ ഇനി മുതൽ സാധിക്കുകയില്ല. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. റിസർവ് ബാങ്ക് സ്വർണ്ണ പണയ വായ്പകൾ നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്ന കരട് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും സ്വർണ്ണ വായ്പകൾ നൽകുന്നതിന് ഏകീകൃത നിയമങ്ങളും ചട്ടങ്ങളും സ്ഥാപിക്കുകയാണ് കരട് മാർഗനിർദ്ദേശങ്ങളുടെ ലക്ഷ്യം. ഇത്തരത്തിൽ സ്വർണ്ണപ്പണയ വായ്പയുമായി ബന്ധപ്പെട്ട കരടിൽ പ്രഖ്യാപിച്ചിട്ടുള്ള മാറ്റങ്ങൾ നിരവധിയാണ്. അവ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യത്തേത് വായ്പാ മൂല്യാനുപാതം പരിമിതപ്പെടുത്തിയതാണ്. അതായത് ബാങ്കുകളും എൻ ബി എഫ് സികളും ഉൾപ്പെടെയുള്ള എല്ലാ വായ്പാദാതാക്കളോടും വായ്പാ മൂല്യാനുപാതം എഴുപത്തിയഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്താൻ കരട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇതിനർത്ഥം നൂറ് രൂപയുടെ ഈടുള്ള സ്വർണ്ണാഭരണങ്ങൾ നൽകിയാൽ വായ്പക്കാരന് പരമാവധി എഴുപത്തിയഞ്ച് രൂപയുടെ വായ്പ മാത്രമേ നൽകുവാൻ കഴിയൂ എന്നതാണ്. രണ്ടാമത്തേത് ബുള്ളറ്റ് തിരിച്ചടവ് കാലാവധിയാണ്. അതായത് സ്വർണ്ണ വായ്പകളിലെ ബുള്ളറ്റ് തിരിച്ചടവെന്നത് വായ്പാ കാലാവധി അവസാനിക്കുമ്പോൾ മുതലും പലിശയും ഒരുമിച്ച് ഒറ്റത്തവണയായി തിരിച്ചടക്കുന്ന രീതിയാണ്. ഉപഭോക്തൃ വായ്പകൾക്കുള്ള ബുള്ളറ്റ് തിരിച്ചടവ് കാലാവധി പന്ത്രണ്ട് മാസമായി പരിമിതപ്പെടുത്താൻ ആർ ബി ഐ കരട് നിയമം നിർദ്ദേശിക്കുകയാണ്. മൂന്നാമത്തേത് കടം വാങ്ങുന്നവർ ഉടമസ്ഥാവകാശ രേഖ ഹാജരാക്കണമെന്നതാണ്. അതായത് ഈടായി ഉപയോഗിക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ കടം വാങ്ങുന്നവർ ഹാജരാക്കണമെന്നാണ് ആർ ബി ഐ കരട് നിർദ്ദേശിക്കുന്നത്. ഈടായി നൽകുന്ന വസ്തുവിന്റെ ഉടമസ്ഥാവകാശം സംശയാസ്പദമാണെങ്കിൽ വായ്പ നൽകരുത്. ഈടിന്റെ ഉടമസ്ഥാവകാശം പരിശോധിച്ചതിന്റെ രേഖകൾ സൂക്ഷിക്കണം. സ്വർണം വാങ്ങിയതിന്റെ രസീത് ലഭ്യമല്ലെങ്കിൽ ഈടിന്റെ ഉടമസ്ഥാവകാശം എങ്ങനെ നിർണയിച്ചുവെന്ന് വിശദീകരിക്കുന്ന ഒരു രേഖയോ സത്യവാങ്മൂലമോ കടം വാങ്ങുന്നവരിൽ നിന്ന് വാങ്ങണമെന്ന് കരടിൽ പറയുന്നു. അതോടൊപ്പം തന്നെ സ്വർണത്തിന്റെ പരിശുദ്ധി സംബന്ധിച്ച് വായ്പക്കാരനും വായ്പ നൽകുന്ന സ്ഥാപനത്തിനും വ്യക്തത ഉറപ്പാക്കുവാൻ വായ്പ നൽകുന്ന സ്ഥാപനം പരിശുദ്ധി സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് കരട് നിർദ്ദേശിക്കുകയാണ്. അതോടൊപ്പം വായ്പ എടുക്കുവാൻ കഴിയുന്ന സ്വർണത്തിന്റെ തരം ആർ ബി ഐ കരടിൽ നിർവചിച്ചിട്ടുണ്ട്. കരടനുസരിച്ച് ആഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ എന്നിവ മാത്രമേ സ്വർണ്ണ വായ്പയ്ക്കുള്ള ഈടായി സ്വീകരിക്കൂ. സ്വർണ്ണാഭരണങ്ങൾ ഒഴികെയുള്ള സ്വർണം കൊണ്ട് നിർമ്മിച്ചതോ ഉണ്ടാക്കിയതോ ആയ ഏതെങ്കിലും വസ്തുക്കളോ അലങ്കാരത്തിനോ അലങ്കാര വസ്തുക്കൾക്കോ പാത്രങ്ങൾക്കോ വായ്പ ലഭിക്കില്ല. അടുത്തത് വെള്ളി ഈടായി നൽകിയും വായ്പ വായ്പ എടുക്കാമെന്നതാണ്. അതായത് പുതിയ കരടനുസരിച്ച് അംഗീകൃത വെള്ളി വസ്തുക്കൾ ഈടായി നൽകിയും വായ്പ അനുവദിക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. കരടനുസരിച്ച് വെള്ളി ആഭരണങ്ങൾ, വെള്ളി ആഭരണ വസ്തുക്കൾ, വെള്ളി നാണയങ്ങൾ എന്നിവ ഈടായി നൽകി വായ്പ നേടാൻ സാധിക്കും. ബാങ്കുകൾ വിൽക്കുന്ന കുറഞ്ഞത് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പരിശുദ്ധിയുള്ള പ്രത്യേകമായി നിർമ്മിച്ച വെള്ളി നാണയങ്ങൾ മാത്രമേ അനുവദിക്കൂ.
വെള്ളിക്കട്ടികൾ, ബാറുകൾ അല്ലെങ്കിൽ സിൽവർ ഇ ടി എഫുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ പോലുള്ള സാമ്പത്തിക ആസ്തികൾ എന്നിവ ഈടായി സ്വീകരിക്കില്ല. അതോടൊപ്പം തന്നെ കടം വാങ്ങുന്നവർ ഈടായി നൽകുന്ന സ്വർണത്തിന്റെ മൂല്യം കണക്കാക്കുമ്പോൾ വായ്പ നൽകുന്ന സ്ഥാപനങ്ങൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ കരടിൽ നിർദ്ദേശിക്കുന്നുണ്ട്. കരടനുസരിച്ച് ഈടായി സ്വീകരിക്കുന്ന സ്വർണത്തിന്റെ മൂല്യം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയെ അടിസ്ഥാനമാക്കി കണക്കാക്കണം. ഈടായി സ്വീകരിക്കുന്ന വെള്ളിയുടെ മൂല്യം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് പരിശുദ്ധിയുള്ള വെള്ളിയുടെ വിലയിൽ കണക്കാക്കണം. ഇനി ഈടായി സ്വീകരിച്ച സ്വർണത്തിന്റെ വിവരണം, ഈടിന്റെ മൂല്യം, ലേല നടപടിക്രമങ്ങളുടെ വിശദാംശങ്ങൾ, സ്വർണ്ണ ഈട് ലേലം ചെയ്യുന്നതിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ, ലേലം നടത്തുന്നതിനു മുൻപ് വായ്പ തിരിച്ചടക്കുന്നതിനോ തീർപ്പാക്കുന്നതിനോ കടം വാങ്ങുന്നയാൾക്ക് അനുവദിക്കുന്ന അറിയിപ്പ് കാലാവധി, വായ്പ പൂർണ്ണമായി തിരിച്ചടച്ചതിന് ശേഷം ഈടായി നൽകിയ സ്വർണം തിരികെ നൽകുന്നതിനുള്ള സമയപരിധി, സ്വർണത്തിന്റെ ലേലത്തിൽ നിന്ന് ലഭിക്കുന്ന അധിക തുകയുടെ റീഫണ്ട്, മറ്റാവശ്യമായ വിശദാംശങ്ങൾ എന്നിവ ഉൾപ്പെടെ പൂർണ്ണ വിവരങ്ങളോടെ വായ്പാ കരാർ ഉണ്ടാക്കണമെന്ന് കരട് മാർഗനിർദ്ദേശങ്ങൾ വായ്പ നൽകുന്ന സ്ഥാപനങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, വായ്പ പൂർണ്ണമായി തിരിച്ചടച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒത്തുതീർപ്പാക്കിയതിനു ശേഷം വായ്പ നൽകുന്ന സ്ഥാപനം സ്വർണ്ണ ഈട് കടം വാങ്ങുന്നയാൾക്ക് തിരികെ നൽകേണ്ട സമയപരിധി കരട് മാർഗനിർദ്ദേശങ്ങളിൽ നൽകിയിട്ടുണ്ട്. നിർദ്ദേശമനുസരിച്ച് പൂർണ്ണമായ പേയ്മെന്റ് ലഭിച്ച ഏഴ് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ സ്വർണം കടം വാങ്ങുന്നയാൾക്ക് തിരികെ നൽകണം. കാലതാമസമുണ്ടായാൽ ഓരോ ദിവസത്തെ കാലതാമസത്തിനും അയ്യായിരം രൂപ വായ്പ നൽകുന്ന സ്ഥാപനം പിഴയായി നൽകണം. അതിനാൽ സ്വർണ്ണ വായ്പകൾ എടുക്കുന്നവരൊക്കെ ഇക്കാര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.